തലസ്ഥാനത്ത് ശസ്ത്രക്രിയക്കിടെ രോഗി മരിച്ചു. നെയ്യാറ്റിൻകര കാരക്കോണം മെഡിക്കൽ കോളേജിലാണ് സംഭവം. ആറാലുംമൂട് സ്വദേശി കുമാരിയാണ് മരിച്ചത്. മരുന്ന് മാറി നൽകിയെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. മൂത്രാശയത്തിലെ കല്ല് നീക്കം ചെയ്യാനെത്തിയതാണ് കുമാരി. മരണകാരണം ഹൃദയാഘാതമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ബന്ധുക്കളുടെ പരാതിയിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു.
അവിടെ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടറെ ബന്ധുക്കളെ വിളിച്ചു. ഞാനും ആൻറ്റിയും കൂടിയാണ് അകത്ത് കയറിയത്. അപ്പോൾ അവിടെ ഹാർട്ട് ബി പിയും ഹാർട്ട് ബീറ്റും ആദ്യം പറഞ്ഞ് ബി പി ഇത്തിരി നോർമലായി വരുന്നുണ്ട്, ഹാർട്ട് ബീറ്റ് അത്ര ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പറയാമെന്ന് പറഞ്ഞ് ആദ്യം നമ്മൾ ഒരുക്കി ഇറക്കി. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞ് വിളിച്ച് ആൻറ്റിയാണ് പോയി കയറി സംസാരിച്ചത്. പറയാം, ഇതിൽ വല്ല സംഭവിച്ചതാണോ ദുരൂഹതയോ ഉണ്ടോന്നൊന്ന് അറിയാനുള്ള ഇതാണ്. ഞങ്ങൾക്ക് അതിലൊരു പരാതിയുണ്ട്, അന്വേഷണം വേണം, അതെന്തരാണ് സംഭവിച്ചതെന്നൊന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഇതിനോട്.
വിശദാംശങ്ങളുമായി ശ്രീനന്ദ ശ്രീനന്ദ എസ് പി ചേരുകയാണ്. ശ്രീനന്ദ, വളരെ ദാരുണമായ സംഭവം, ബന്ധുക്കളുടെ ആരോപണം ചികിത്സാ പിഴവ് എന്ന് തന്നെയാണ്. അതേസമയം തന്നെ ആശുപത്രി അധികൃതരുടെ വിശദീകരണവും ഇത്തരത്തിലാണ്.
Karakonam medical college C S I medical കോളേജിലാണ് ഇത്തരത്തിലൊരു അലംഭാവകരമായൊരു സംഭവം നടന്നിരിക്കുന്നത്. മൂത്രാശയത്തിലെ കല്ല് നീക്കം ചെയ്യാനെത്തിയ സ്ത്രീ കുമാരിയായിരുന്നു മരണപ്പെട്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബന്ധുക്കളുടെ പരാതിയിൽ അസ്വാഭാവിക മരണത്തിന് ഇപ്പോൾ പോലീസ് വെള്ളറട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ശസ്ത്രക്രിയക്കിടെയാണ് ഇവരുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. മരണകാരണം എന്താണെന്ന് വ്യക്തമല്ല. എന്നാൽ അധികൃതർ പറയുന്നത്, ആശുപത്രി അധികൃതർ പറയുന്നത് മരണകാരണം ഹൃദയാഘാതത്തെ തുടർന്ന് എന്നാണ്. എന്നാൽ യാതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങളും ഇല്ലാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ കുമാരി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആറാലുംമൂട് സ്വദേശിയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ കല്ല് നീക്കം ചെയ്യാനായി ഇവർ തിരുവനന്തപുരം തിരുവനന്തപുരത്തുള്ള Karakonam C S I medical കോളേജിലേക്ക് എത്തുന്നത്. അപ്പോഴാണ് ഇത്തരത്തിലൊരു, ഇന്നലെയായിരുന്നു ശസ്ത്രക്രിയ നടന്നത്. ഇന്ന് ഇത്തരത്തിലൊരു മരണം സംഭവിക്കുകയായിരുന്നു. എന്തായാലും അസ്വാഭാവിക മരണത്തിന് ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.